ആ രാത്രി തീരല്ലേ എന്ന ഒരടങ്ങാത്ത ആഗ്രഹത്തിലായിരുന്നു അയാൾ. വെട്ടി വിയർത്തു. സ്വന്തം ശരീരത്തിലെ വിയർപ്പ് നാറ്റം അസഹ്യമായപ്പോൾ നായയെ പോലെ സ്വയം മണപ്പിച്ചു. ആ നാറ്റം വിയർപ്പിൻ്റേത് മാത്രമല്ലെന്നറിഞ്ഞു. ആ വിജനമായ പ്രദേശത്തെ കുറ്റിക്കാട്ടിൽ നിന്നും ഒരുവിധം പുറത്തു കടക്കവേ കുട്ടികളെക്കുറിച്ചാണ് ആദ്യമോർത്തത്. അവരിതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലായിരിക്കും. അവരുടെ അമ്മയെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്ക് എന്ത് മറുവാക്കു പറയുമെന്ന ചിന്ത അയാളെ അലട്ടാൻ തുടങ്ങി. മുറ്റത്തെ കുളത്തിലേക്കിറങ്ങി കൈകാലുകൾ കഴുകി കയറിയിട്ടും ഉള്ള് ശാന്തമായില്ല. ഉടുവസ്ത്രമഴിച്ച് കൽപ്പടവിൽ വെച്ച് കുളത്തിലേക്കിറങ്ങി. വൈദ്യുത പ്രവാഹം പോലെ ഒരു തരിപ്പ് ശിരസിലേക്കെത്തി. ഒഴുക്കില്ലാത്ത തണുത്ത വെള്ളത്തിൽ മുങ്ങി നിവർന്നു. ഇത് പലയാവർത്തി തുടർന്നപ്പോഴും ദേഹത്ത് എന്തൊക്കെയോ പറ്റിപ്പിടിച്ചിരിക്കുന്നതായി തോന്നി. കരയിലേക്ക് കയറി വീട്ടിലേക്ക് തിരിയാൻ തുടങ്ങവേ ആരോ പിന്തുടരുന്നതായി ഒരാന്തൽ. അതൊരു വെറും തോന്നലാണെന്ന് നൂറുവട്ടം ഉരുവിട്ടിട്ടും ആ ഉൾഭയത്തെ അയാൾക്ക് കുടഞ്ഞു കളയാനായില്ല. അയയിൽ വിരിച്ചിട്ട് തോർത്തെടുത്ത് തല തോർത്തി തുറന്നു കിടന്ന വാതിലിലൂടെ അകത്തേക്ക് കടന്ന് വാതിലടച്ചു. അകത്തെ ലൈറ്റ് അണഞ്ഞിരുന്നില്ല. മേശപ്പുറത്തിരിക്കുന്ന അവളുടെ സെൽഫോൺ ശ്രദ്ധയിൽപ്പെട്ടതും അതിലെന്തോ ഒരു മെസ്സേജ് വന്നതിൻ്റെ ടോൺ കേട്ടതും ഒരുമിച്ചായിരുന്നു. ഉൾക്കിടിലത്തോടെ വിറയാർന്ന കൈകൊണ്ടയാൾ ഫോണെടുത്തു. സ്ക്രീൻ ലോക്ക് ചെയ്യാത്ത ഫോണിലെ വാട്സപ്പിൽ വന്ന് കിടന്നൊരു മെസ്സേജ് തുറന്നു. നീ ഉറങ്ങുകയാണെന്നറിയാം, എന്നാലും ഞാൻ നിനക്കായി അയക്കുന്ന അവസാനത്തെ മെസ്സേജാണെന്ന ഒരു തോന്നൽ. ഒരു പക്ഷേ ഞാൻ ജീവനോടെ നാളെ ഈ ലോകത്തുണ്ടാകുമോ എന്നറിയില്ല. മുകളിൽ ടൈപ്പിംഗ് എന്ന് കാണാം. മുഴുമിപ്പിക്കാത്ത ആ വാക്കുകൾക്കായി കുറച്ചിട കാത്തു നിന്നിട്ടും പിന്നീടൊന്നും അതിൽ പ്രത്യക്ഷപ്പെട്ടില്ല. മെസ്സേജ് അയച്ച നമ്പർ സേവ് ചെയ്തതായി കാണുന്നില്ല. മുകളിലെ ടൈപ്പിംഗ് എന്നതും അപ്രത്യക്ഷമായി. ഇതവൻ തന്നെ, അവളുടെ കൂട്ടുകാരൻ. തങ്ങളുടെ ജീവിതത്തിനിടയിൽ വന്നു കയറിയവൻ. വീട്ടിൽ വന്ന് കയറുമ്പോഴൊക്കെ ഫോണിന് മുമ്പിലായിരിക്കും അവൾ. തനിക്കത് കാണുമ്പോഴേ കലിപ്പാകും. പിന്നെ അതും ഇതും പറഞ്ഞ് വഴക്കാവും. ആ ഫോൺ അവളിൽ നിന്നും തട്ടിപ്പറിച്ച് തല്ലി തകർക്കണമെന്ന് പലവട്ടം ആലോചിച്ചിരുന്നത് അയാൾ ഒരു വേള ഓർത്തു. ഉള്ളിൽ തികട്ടി വന്ന അമർഷത്തോടെ കസേരയിലേക്കിരുന്നു. വാട്സപ്പ് വാളിലെ മെസ്സേജിൽ വിരലറ്റം സ്പർശിച്ചു.
കുട്ടികളുടെ അച്ഛനൊരു കുഴപ്പക്കാരനൊന്നുമല്ല. ആള് ജോലിക്കും കുട്ടികൾ സ്കൂളിലേക്കും പോയാ വല്ലാത്തൊരു ശ്വാസമുട്ടലാണ്. ജോലി അന്വേഷണങ്ങളിലേക്ക് തിരിയാനൊന്നും മൂപ്പര് സമ്മതിക്കില്ല.
എത്ര കഷ്ടപ്പെട്ട DTPയും ഫോട്ടോഷോപ്പും പഠിച്ചത്. അവസരങ്ങളും വന്നതാണ്. ജോലിയുടെ ആവശ്യമൊന്നും ഇപ്പം ഇല്ലെന്നാ ആളുടെ പക്ഷം. ഒറ്റപ്പെടലിന്റെ കയത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ഒരു പിടിവള്ളിയാണ് എൻ്റെ ഈ തോന്നിയ അക്ഷരങ്ങൾ. ഇതിനെ കവിതയെന്നൊന്നും പറയാൻ കഴിയില്ല. പഠിക്കണ കാലം തൊട്ടേ ഈ വട്ടുണ്ട്.
അതൊരു ആശ്വാസമല്ലേ പ്രിയ കൂട്ടുകാരി? നിരന്തരം എഴുതിക്കൊണ്ടിരിക്കൂ, ഒറ്റയ്ക്കാണെന്ന തോന്നലുണ്ടാവില്ല. വാട്സപ്പിലെ സന്ദേശങ്ങൾ സ്ക്രോൾ ചെയ്ത് ഓരോന്നായി വായിക്കാനുള്ള ആകാംക്ഷ അയാളിൽ കാണാമായിരുന്നു. വായന തുടരുന്നു.
എനിക്കിങ്ങനെ അടച്ചുപൂട്ടിയിരിക്കാനാവില്ല. കുട്ടികളെ ഒരിക്കലും അച്ഛനും മക്കൾക്കും വെച്ച് വിളമ്പലും അദ്ദേഹത്തിനൊപ്പം കിടക്കലും മാത്രമാണോ ഈ ജന്മം എന്നോർക്കും. അത് ഞാൻ മാത്രം ഓർക്കുന്നൊരു കാര്യമല്ലെന്നറിയാം. എന്നിട്ടും
ആരാ പറഞ്ഞത് അടച്ചുപൂട്ടിയിരിക്കാൻ? ഇടയ്ക്കൊക്കെ പുറത്തേക്കിറങ്ങൂ. പുറത്തൊരു വിശാല ലോകമില്ലേ?
കാവ്യാത്മകമായി വാക്കുകൾ പറയാനും എഴുതാനും എന്തെളുപ്പം.
പ്രവർത്തിക്കാനും എളുപ്പമാണെന്നേ.
പിള്ളേരുടെ അച്ഛൻ്റെ വണ്ടിയുടെ പുറകിലിരുന്ന് യാത്ര ചെയ്യാൻ ഞാൻ എപ്പോഴും ആശിക്കാറുണ്ട്. ആൾക്കൊപ്പം ഇരുന്ന് ഈ ലോകം ഒന്ന് ചുറ്റിക്കാണാനും കൊതിക്കാറുണ്ട്. എവിടെ അങ്ങനെയൊരു വിചാരം തന്നെ മൂപ്പർക്കുള്ളതായി തോന്നുന്നില്ല.
അതിന് നിന്റെ കെട്ടിയവൻ എന്തിനാ? ഞാൻ വരാം. ഞാൻ കൊണ്ടുപോകില്ലേ നീ പറയുന്നിടത്തൊക്കെ?
ആ പൂതി അങ്ങ് കളഞ്ഞേക്ക് മോനെ.
ഇതാ പ്രശ്നം, എല്ലാം വേണം താനും, എന്നാൽ ഒന്നിനൊട്ട് ധൈര്യമില്ല.
ആളുകൾ ടൂറ് പോകുന്ന ചിത്രമൊക്കെ FBയിലിടുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു മോഹം തോന്നും. എനിക്കാണെങ്കിൽ യാത്ര പോകാൻ എന്തിഷ്ടമാണെന്നോ. ഒന്നും വേണ്ട, ഇവിടുന്ന് ബീച്ചിലേക്ക് എത്ര ദൂരമുണ്ട്. അവിടേക്ക് പോലും ഒന്ന് കൊണ്ടുപോയിട്ടില്ല ഇതുവരെ. ഒരു ബസ് യാത്ര പോലും നടത്തിയിട്ടിപ്പോ നാളെത്രയായി. എന്റെ വീട്ടുകാരുമായിട്ട് പിണങ്ങിയതിൽ പിന്നെ അതും ഇല്ലാതായി.
ആളോട് ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് തുറന്നു പറഞ്ഞൂടെ?
മൂപ്പരുടെ തിരക്കൊഴിഞ്ഞിട്ട് നേരം വേണ്ടേ? അതെല്ലാം പറയാനുള്ള ധൈര്യമില്ലെന്നും കൂട്ടിക്കോളൂ. എല്ലാം ഉള്ളിലൊതുക്കി ഇതിലെ കവിതയെഴുത്തിലാണ് ഇപ്പോ അഭയം. നിന്നെപ്പോലെ ചില സൗഹൃദങ്ങളും.
വായിച്ചു വായിച്ചു പോകെ അടുത്തൊരു മെസ്സേജ് തുറന്നു വായിക്കുവാനുള്ള മനോധൈര്യം ചോർന്നു പോകുന്നത് പോലെ അയാൾക്ക് തോന്നി. നെഞ്ചെടുപ്പിൻ്റെ വേഗം കൂടിക്കൂടി വന്നു. വിറയാർന്ന കയ്യിൽ നിന്നും വഴുതി വീണ ആ മൊബൈൽ പല തുണ്ടുകളായി ചിതറി വീണു. വീട്ടിൽ നിന്നും തിടുക്കത്തിലിറങ്ങി കുറ്റിക്കാട്ടിലേക്ക് ഓടിക്കയറിയ അയാൾ ഇളകിയ മണ്ണ് മാന്താൻ തുടങ്ങി. നിങ്ങളിതുവരെ കേട്ടത് കഥ Thurannu Vaayikkaatha Message. രചന Sunil P Mathilakam. ശബ്ദം നൽകിയത് RJ Nanda, Sudheer Sulaiman.